ആ എന്തേ?
ഇവിടെ നോമ്പ് തുറക്ക ഒന്നും ഇരിക്കണില്ല. നിങ്ങൾ വരുമ്പോ എന്തേലും വെക്കാനുള്ളത് കൊണ്ടുവരുമോ?
അതെ ശരി, ഞാൻ നോക്കട്ടെ. പടച്ചോനെ, കച്ചവടമൊന്നും നടന്നിട്ടില്ലല്ലോ.
ഇക്കാ,
ആ എന്തൊക്കെ വേണ്ടേ?
കുട്ടികൾക്കൊക്കെ വീട്ടിൽ നോമ്പുണ്ട്, കയ്യിലാണെങ്കിൽ പൈസയില്ല. നോമ്പ് തുറക്കാനുള്ള സാധനം, ഫ്രൂട്ട്സ് സാധനങ്ങൾ എന്തെങ്കിലും തരുമോ?
വിഷമിക്കണ്ട കേട്ടോ, ഞാൻ തരാം.
ഞാനും എൻ്റെ കുടുംബം നിങ്ങൾക്ക് വേണ്ടി ദുവാ ചെയ്യും. നിങ്ങളുടെ ജോലിയിൽ അള്ളാഹ് ആയിരം ബർക്കത്തും ചെയ്യട്ടെ.
ചേട്ടാ എന്താ വേണ്ട ചേട്ടാ?
ഒരു മുപ്പത് കിലോ തണ്ണിമത്തൻ, ഒരു സമൂഹം നോമ്പ് പറയുന്നുണ്ട്.
ആ ശരി, എടുക്കാം.
ഇതിനെത്രയായി? എനിക്ക് കുറച്ച് സാധനങ്ങൾ അപ്പുറത്തുനിന്ന് വാങ്ങാനുണ്ട്.
അത് അഞ്ഞൂറ് രൂപ. അടി ഞാൻ വരുമ്പോ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാട്ടോ. വിഷമിക്കണ്ട, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഒരു കച്ചവടം നടന്നു. ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുമ്പോൾ ആകാശത്തുള്ളവൻ നമ്മളോട് കരുണ കാണിക്കും.
സാജു, നിന്റെ അനിയനല്ലേ പോയത്? എന്തൊരു സ്പീഡാണ്, നിനക്കൊന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടെ?
എത്ര പറയാ, പറഞ്ഞാലേ കേൾക്കില്ല അവൻ.
ആടാ, ഞാൻ എത്ര നേരം വന്നിട്ട്.
നിനക്ക് എത്ര തവണ പറഞ്ഞടാ ബൈക്കിൽ സ്പീഡിൽ പോണ്ടെന്ന്? ബൈക്കിൽ പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കണം എനിക്കറിയില്ലേ?
നീ നിന്റെ കാര്യം നോക്കിയാ മതി, എന്റെ കാര്യം നോക്കിയാ എനിക്കറിയാം. നീ ഇക്കേണ് കണ്ടിട്ട് ഒരുപാട് ഉപദേശിക്കാൻ വരണ കേട്ടാ.
അവൻ തല്ലിയത് നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്ക്.
എന്താ റഫി, ആകെ ഒരു മൂഡ് ഓഫ് ആണല്ലോ.
നോക്കൂ നൗഷു, ഇന്നലെ എൻ്റെ കൂട്ടുകാരൻ ബൈക്ക് ആക്സിഡന്റ് ആയതാണ്. ഞാൻ അവനോട് കുറേ പറഞ്ഞു മെല്ലെ പോവാൻ, അവൻ കേട്ടില്ല.
കാ നിങ്ങൾ എന്നോട് ക്ഷമിക്കും. ആൾക്കാരുടെ മുന്നിൽ വെച്ചപ്പോ എന്നെ തല്ലിയപ്പോ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. ഇനി ഒരിക്കലും എന്റെ ഭാഗത്ത് അങ്ങനെ തെറ്റുണ്ടാവില്ല, സോറി.
വണ്ടി വന്നിട്ട് കുറെ നേരമല്ലേ, ഇവനെന്താ ലോഡ് എടുക്കണില്ലേ? ഡ്രൈവറേ,
എന്താട്ടാ രാത്രി ഉറക്കൊഴിച്ച് വന്നാണ്, കുറച്ച് ഉറങ്ങട്ടെ.
നീ ഉറങ്ങി കിടന്നാലേ വണ്ടിയിൽ ലോഡ് ആരിറക്കും?
എന്താട്ടാ ലോഡ് ഇറക്കാൻ വേറെ ആരും ഇല്ലേ?
ആ ഒരു ഹിന്ദിക്കാരനുണ്ട്, അതിനെ കൂടി ഞാൻ എന്ത് ചെയ്യാനാണ്?
ये भैया टाइम ज्यादा है, मेरा ड्राइवर अच्छा नहीं है, मैं जाएगा, ठीक है।
ഏ ബായ്, ഏക് മിനിറ്റ്.
ഏ നിങ്ങക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിങ്ങളടുത്തല്ല മലയാളത്തിൽ ഇത്ര നേരം ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇന്നലെ വീട്ടിൽ പുതച്ചുപൂടി കിടന്നപ്പോഴേ ഞാൻ ഉറക്കൊഴിച്ച് വണ്ടി ഓടിച്ച് വന്നവനാണ്. ഡ്രൈവർമാരുടെ വിഷമം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
നീ ഈ രീതിയിൽ എൻ്റെ അടുത്ത് വർത്താനം പറയണ പറഞ്ഞാൽ അടുത്തോട്ടം നിന്നെ വിളിക്കില്ല കേട്ടാ.
വേണ്ട ഏട്ടാ വേണ്ട, ഇതുപോലത്തെ പത്ത് ഓട്ടോ ഓടുന്നേക്കാളും നല്ലത് സമാധാനത്തിൽ ഓരോ ഓട്ടോ ഓടിയാൽ മതി. ഞങ്ങളെ പോലെ ഡ്രൈവർമാരിനെ കാത്തേ ഒരു കുടുംബം അവിടെ കാത്തിരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതുകൂടെ നോക്കണം.